ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നടന്നൊരു സംഭവമായിരുന്നു ഇതേ കണക്കുണ്ടെങ്കിൽ നെവിൻ മനഃപൂർവ്വം ചെന്നിട്ടുണ്ടെങ്കിൽ അനുമോളടുത്ത് പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇതേ കണക്കുണ്ടെങ്കിൽ ബെഡിൽ നിന്ന് മാറണോ അല്ലെങ്കിൽ ബെഡിൽ നിന്ന് എണ്ണിക്കണോ എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതിന്റെ ഇടയിൽ രണ്ടുപേരും ഭയങ്കരമായിട്ട് അടിയൊക്കെ ആവുന്നു. അതേ സമയത്തുണ്ടെങ്കിൽ നെവിൻ തന്റെ കയ്യിൽ കുറച്ച് വെള്ളം കൊണ്ടുവന്നിട്ട് ഇതേ കണക്ക് ഒഴിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ പറയുന്നൊരു കാര്യമാണ്, അങ്ങനെ ചെയ്യരുത്, ഇവിടെ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും, ചിലപ്പോൾ ഉപദ്രവിക്കും എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ നെവിൻ അത് മൈൻഡൊന്നും ചെയ്യുന്നില്ല, വെള്ളം കൊണ്ടുവന്ന് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. ഇത് കാണുമ്പോഴത്തേക്ക് ആരെങ്കിലും സാധാരണ രീതി വന്ന് സപ്പോർട്ട് ചെയ്യേണ്ടതാണ് അനുമോളെ. പക്ഷെ അങ്ങനെയൊന്നും ആരും ചെയ്യുന്നില്ല. അവിടെ നിൽക്കുന്ന ആര്യം പോലും ഉണ്ടെങ്കിൽ ഇത് കണക്ക് നെവിൻ ചെയ്തപ്പോൾ കൈയടിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ വേറെ ആരെങ്കിലും ഇതേ സ്ഥാനത്ത് ചെയ്തിരുന്നെങ്കിൽ ഭയങ്കരമായിട്ട് ആൾക്കാർ വന്ന് പ്രശ്നം ഉണ്ടാക്കിയേനെ. പക്ഷേ അതേ സമയത്തുണ്ടെങ്കിൽ ഇത് അനുമോളോടാ ചെയ്തുകൊണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ആരും സപ്പോർട്ട് ചെയ്യാനോ ഒന്നിനും വരുന്നില്ല. എല്ലാവരും നോക്കി നിൽക്കുന്നത് മാത്രമേ ഉള്ളൂ. അതൊരു ഒരു സൈഡ് ചേർന്നിട്ടുള്ള ഒരു പക്ഷഭേദം പോലെയാണ്, അതല്ലാതെ വേറെ ഒന്നുമല്ല. ഇപ്പം അനുമോൾ ഒരുപാട് തെറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ എല്ലാവരും ചേർന്ന് ഇതേ കണക്ക് ഒതുക്കുന്നത് അത്ര ശരിയായിട്ടുള്ളൊരു കാര്യമല്ല.